കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ലഹരിയിൽ നിന്ന് മോചനം തേടി യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തി. താൻ ലഹരിക്കടിമയാണെന്നും തന്നെ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ട് താനൂർ പോലീസ് സ്റ്റേഷനിലെത്തിയ യുവാവിന് രക്ഷകരായി താനൂർ പോലീസ്. യുവാവിനെ താനൂർ ഡിവൈഎസ്പി പ്രമോദിന്റെ നേതൃത്വത്തിൽ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. ഇത്തരത്തിൽ സഹായം ആവശ്യമുള്ളവർക്ക് നേരിട്ടോ ഫോൺ മുഖേനയോ ബന്ധപ്പെടാവുന്നതാണെന്നും ആവശ്യമായ എല്ലാ സഹായവും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്നും ഡിവൈഎസ്പി പ്രമോദ് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ലഹരിക്കടിമയായ യുവാവ് സഹായം തേടി താനൂർ സ്റ്റേഷനിലെത്തിയത്. താൻ ലഹരിക്കടിമയാണെന്നും രക്ഷിക്കണമെന്നും യുവാവ് പോലീസിനോട് ആവശ്യപ്പെടുകയായിരുന്നു.
അപ്പോൾ എനിക്ക് പറയാനുള്ള സമൂഹത്തിനോട്, ഇത് തുടങ്ങാൻ എളുപ്പമാണ്, പക്ഷെ നമ്മളിതിന് ഇത് ഒഴിവായി കിട്ടാൻ ഒരുപാട് നമ്മൾ നരകിക്കേണ്ടി വരും.
ഉം.
അതുകൊണ്ട് നമ്മളെ കുടുംബങ്ങളും എല്ലാവരും വേണ്ടപ്പെട്ടവരൊക്കെ അകലെയാണ്.
അതുകൊണ്ട് നമ്മളെ കുടുംബങ്ങളൊക്കെ മാറും.
അപ്പോൾ നമുക്ക് തോന്നില്ല, ലാസ്റ്റ് നമുക്കെല്ലാം ശരീരമൊക്കെ നഷ്ടപ്പെടുകയാണ്.
ഉം.
ലാസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് ഇതാവുള്ളൂ. പക്ഷെ നമുക്ക് എന്താണോ ഇപ്പോൾ കുറച്ച് വർഷമായി സംഭവം നമ്മൾ പെട്ടിട്ട്, പക്ഷെ എനിക്കും തോന്നി എന്ത് തീർച്ചയായിട്ടും ഇതിനൊന്നും ഒരു വേണം. അങ്ങനെ ഞാൻ സാറുമാരെ ബന്ധപ്പെട്ട്
ലഹരി തന്നെ നശിപ്പിച്ചെന്നും ലഹരി ഉപയോഗം തുടങ്ങാൻ എളുപ്പമാണെങ്കിലും നിർത്താൻ കഴിയില്ലെന്നും യുവാവ് പറഞ്ഞു.
ഒരുപാട് കാലം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ പെട്ടുപോയില്ലേ, പിന്നെ നമ്മൾ ഇതിനൊന്നും മോചിക്കാൻ പറ്റുന്നില്ല.
ഉം.
ഒരുപാട് ശ്രമിച്ചിട്ടും നമ്മൾ കൂടി വരിക, ഇത് മാത്രമല്ല നമുക്ക് കിട്ടാൻ വലിയ പ്രശ്നമാണ് മാനസികമായിട്ട് നമ്മൾ.
ഉം.
പക്ഷെ അതുകൊണ്ടൊന്നും ആവുന്നില്ല. പക്ഷെ നമ്മൾ മാനസികമായിട്ട് തളരുക, അത് കിട്ടാതാകുമ്പോൾ വേറൊരു ഇതായിട്ട് വരിക നമ്മളെ മനസ്സിൽ.
ഉം. ഉം.
ഞാൻ ഒരുപാട് ശ്രമിച്ചു. അപ്പോഴാണ് നമ്മുടെ താനൂർ നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് താനൂർ താനൂർ പോലീസ് സ്റ്റേഷനിലെ ഇതിൽ പിന്നെ sir D S P Pramod sir ഇങ്ങനെ പരിപാടി നടത്തുന്നുണ്ട് എന്നെ ഒരുപാട് അറിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും നമുക്ക് സന്തോഷമായി.
ആ D S P Pramod sir. ഉം. ഉം.
അങ്ങനെ നമ്മളെ നമ്മളെ മനസ്സിന് തന്നെ തോന്നി എന്തായാലും അവിടെ ചെല്ലണം, കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് പറയണം.
ഉം. ഉം.
അതിനെല്ലാം സപ്പോർട്ട് അവിടെ ഉണ്ട്.
ഉം.
കാരണം ചിലവർക്ക് പേടിയുണ്ടോ എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് പറയുമ്പോൾ എന്താണ് അവരെങ്ങനെ ഉൾക്കൊള്ളാന്നുള്ള ചില ആൾക്കാർക്കുണ്ടല്ലോ, പോലീസാണ് എന്താ പറയാന്നൊക്കെ ഉള്ളത്.
ആ, പേടില്ല, പോലീസാണല്ലോ.
പക്ഷേ ഏറ്റവും എനിക്ക് അത്ര ജ്യേഷ്ഠന്മാരെ പോലെ ഖേദമാണ് അവിടുത്തെ എല്ലാ പോലീസുകാരും.
സമൂഹത്തിനോട് എന്താ പറയാനുള്ളത്?
സമൂഹ സമൂഹത്തിന്റെ ഒറ്റൊന്നേ പറയാനുള്ളൂ, സമൂഹം എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഉം.
തീർച്ചയായിട്ടും ഈ അവർക്ക് എങ്ങനെ തോന്നണത് ഇതിന്ന് ഒഴിവാകാൻ അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തുടങ്ങാൻ പോകുന്ന ഇപ്പോഴത്തെ തലമുറ കുറേ കുട്ടികളുണ്ട്, എം ഡി എമ്മും കഞ്ചാവും അതുപോലെ തന്നെ എല്ലാം ഉണ്ടാവും.
ഉം. ഉം. എം ഡി എമ്മും കഞ്ചാവും. ആ.
പക്ഷെ അതിൻ്റെയൊക്കെ ഇതിനെ തന്നെ നമ്മളിങ്ങനെ പെട്ട സ്ഥിതിക്ക് അതൊക്കെ വളരെ ഡേഞ്ചറാണ്.
ഉം.
അപ്പോൾ ഒന്നിനും പെടരുത്. അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഞങ്ങളെ ബന്ധപ്പെട്ടാൽ എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാം നമ്മളും സാർമാരെടുത്ത് കൊണ്ടുപോയിട്ട് ചെയ്തു തരും.
താനൂർ പോലീസ് ചെയ്തു.
യുവാവിനെ Tanur police trauma care volunteer Abbas താനൂരിന്റെ സഹായത്തോടെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റുകയായിരുന്നു. ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ട സൗകര്യങ്ങളെല്ലാം നൽകുമെന്നും സഹായം വേണ്ടവർക്ക് തന്നെ നേരിട്ട് വിളിക്കാമെന്നും താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് പറഞ്ഞു.
തീർച്ചയായിട്ടും ആളുകൾക്കുള്ള എല്ലാ നിയമസഹായങ്ങളും അതുപോലെയുള്ള പിന്നെ നേരിട്ട് വരുന്നവർക്കും അല്ലാതെ വീട്ടിൽ അടച്ചിട്ട നിലയിലാണെങ്കിൽ നിങ്ങൾ ആ വിവരം അറിയിച്ചാൽ മതി. വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി ഈ ഒരു പദ്ധതി മുന്നോട്ട് പോകുന്നതാണ്. ആർക്കും തന്നെ മറ്റ് സംശയങ്ങളൊന്നും ആവശ്യമില്ല. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെയും സ്റ്റാഫിന്റെയും ഫോൺ നമ്പർ പറയുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. എൻ്റെ number nine four nine seven nine four zero eight double nine ആണ്. അതുപോലെ എല്ലാ സി ഐമാരുടെയും എസ് ഐമാരുടെയും നമ്പർ പോലീസ് സ്റ്റേഷനിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും ഒരു മുന്നറിയിപ്പായിട്ട് എടുക്കണം.
ലഹരിക്കെതിരെ താനൂർ പോലീസ് നടത്തുന്ന നടപടികൾ ശക്തമാക്കിയിട്ടുണ്ടെന്നും ബോധവൽക്കരണ പരിപാടികളും മറ്റും കാര്യമായി തന്നെയാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.